ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഈ വരുന്ന പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ നൽകുന്നത് എന്നുള്ളതിൻ്റെ ഒരു നിർദ്ദേശമാണ്. പ്ലസ് വൺ പ്രവേശനത്തിന് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് അഞ്ച് മണി മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിൽ ഉൾപ്പെട്ടിരിക്കുന്ന ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഞാൻ എൻ്റെ ബ്രൗസർ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. അഡ്രസ് ബാറിൽ W W W dot H S cap C A P dot Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ നിങ്ങൾ എത്തിച്ചേരുന്നത് ഈ ഒരു പേജിലേക്കാണ്. നിങ്ങൾക്ക് ആ മെനു എന്നുള്ളതിന് വലത് ഭാഗത്തേക്ക് കമ്പ്യൂട്ടറിലാണെങ്കിൽ അത് മെനു മുഴുവനായിട്ട് കാണാം. മൊബൈലിലാണെങ്കിൽ ആ മെനു എന്നുള്ളതിന് താഴെ പബ്ലിക് എന്ന് കാണാം. വ്യൂ പ്രോസ്പെക്ടസ്, പ്രോസ്പെക്ടസ് കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്ത് വായിച്ച് നോക്കുക. How to apply online എന്നുള്ളത് ഒരു ഹെൽപ്പ് ഫയലാണ്. ആ ഹെൽപ്പ് ഫയല് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് വായിച്ച് നോക്കുക. ഇനി നിങ്ങൾ ഈ പേജിൽ ഇരുപത്തി ഒൻപതിന് അഞ്ച് മണിക്ക് ശേഷം ഒരു ടാബ് കൂടി കാണാം. അത് apply online S W S എന്ന ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് മെനു നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് ആ മെനുവിൽ ക്ലിക്ക് ചെയ്തിട്ട് കോഴ്സ് ലിസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ പേജിൽ കോഴ്സ് കോഡ് ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള കോഡുകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ കോഡുകൾ ഓരോന്നും എഴുതി നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന കോഡ് കൃത്യമായിട്ട് എഴുതി ഒരു പേപ്പറിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ആ മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂൾ ലിസ്റ്റ് എന്ന് കാണാം. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ഡിസ്ട്രിക്റ്റ് എന്ന് കാണുന്നതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ നിങ്ങൾക്ക് ഏത് ഡിസ്ട്രിക്റ്റിലേതാണോ, കണ്ണൂരെന്നാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ സ്കൂളുകളുടെയും പേര് സ്കൂളിൻ്റെ കോഡ്, സ്കൂളിൻ്റെ പേര്, സ്കൂളിൻ്റെ കോഴ്സുകളുടെ കോഡ്, ആ സ്കൂളിലുള്ള കോഴ്സുകളുടെ കോഡ്. ഇപ്പോൾ ഒന്ന് നൂറ്റി മുപ്പത് പൂജ്യം പൂജ്യം ഒന്ന് എന്ന് പറയുന്നത് government H S S Chavassery കണ്ണൂരാണ്. കോഴ്സ് കോഡ് ഒന്ന് സയൻസിൻ്റെ കോഡാണ്, അഞ്ച് കമ്പ്യൂട്ടർ സയൻസ് കോഡാണ്, പത്ത് ഹ്യൂമാനിറ്റീസിൻ്റെ കോഡാണ്, മുപ്പത്തി ഒൻപത് കൊമേഴ്സിൻ്റെ കോഡാണ്. അപ്പോൾ ഓരോ സ്കൂളുകളുടെയും നിങ്ങൾ ഒരു പേപ്പറിൽ നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ സ്കൂളുകളുടെയും സ്കൂൾ കോഡും സ്കൂളിൻ്റെ പേരും ആ സ്കൂളിൽ ലഭ്യമായ കോഴ്സുകളുടെ കോഡും കൃത്യമായി ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഇരുപത്തി ഒൻപതിന് അഞ്ച് മണിക്ക് ശേഷം apply online S W S എന്ന ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം ഫില്ല് ചെയ്യുകയാണ് വേണ്ടത്. അടുത്തതായി നമുക്ക് എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന കാര്യത്തിലേക്ക് പോകാം. ഞാൻ ഓരോ സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാവും. Apply online S W S എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിൻഡോ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരിക. ഈ വിൻഡോയിൽ ആദ്യം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് എസ് എസ് എൽ സി സ്കീമാണ്. ഈ വർഷം എസ് എസ് എൽ സി കഴിഞ്ഞവർ സെലക്ട് ചെയ്യേണ്ടത് സ്കീം ഒന്നാണ്, ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ. ഇനി അതിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വളരെ ശ്രദ്ധയോടുകൂടി തെറ്റാതെ എഴുതണം. അതിനുശേഷം നിങ്ങൾ മാ മന്ത് ഓഫ് പാസ്, പാസ്സായ മാസം മാർച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇയർ ഓഫ് പാസ് രണ്ടായിരത്തി ഇരുപതാണ് ചേർക്കേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ നിങ്ങളുടെ ജനന തീയതി ചേർക്കണം. മൊബൈൽ നമ്പർ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ മൊബൈൽ നമ്പർ രക്ഷിതാവിൻ്റെയോ കുട്ടിയുടെയോ ആയിരിക്കണം, മറ്റാരുടെ നമ്പറും അതിൽ കൊടുക്കാൻ പാടില്ല. കാരണം അപേക്ഷയുടെ എല്ലാ പ്രോസസ്സിങ്ങിനും നിങ്ങളുടെ മൊബൈൽ നമ്പർ നിർബന്ധമാണ്. ആ മൊബൈൽ നമ്പർ യാതൊരു തെറ്റുമില്ലാതെ നൽകാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ പിന്നീട് മോഡ് ഓഫ് ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഹെൽപ്പ് ഡെസ്ക് എന്നൊരു മെനു അവിടെ കാണാം. ആ help desk, school help desk എന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഒരു കോഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നിങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ മെഷീൻ അല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് വെരിഫിക്കേഷന് വേണ്ടിയിട്ടൊരു കോഡ് അവിടെ എഴുതുന്നുണ്ടാവും. ആ കോഡ് തെറ്റാതെ എഴുതി സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നാമത്തെ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഓക്കെ, മുമ്പിലുള്ള വിൻഡോ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വിൻഡോ ആണിത്. ഈ വിൻഡോയിൽ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത് School, select school to which a candidate passed qualifying examination. അതായത് വിദ്യാർത്ഥി പഠിച്ച എസ് എസ് എൽ സി പഠിച്ച സ്കൂളിൻ്റെ പേരാണ്, അതിൻ്റെ കോഡാണ്. അപ്പോൾ അവിടെ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം ഇത് ബോണസ് പോയിന്റ് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പിഴവ് പറ്റിക്കഴിഞ്ഞാൽ അപേക്ഷകൾ പോലും നിരസിക്കപ്പെടാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കേൾക്കുക. നിങ്ങൾ പഠിച്ച സ്കൂളിൽ രണ്ട് കോഡുകൾ ലഭ്യമാണ്. പറയുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. നിങ്ങൾ ഏത് സ്കൂളിലാണോ പഠിച്ചത് ആ സ്കൂളിൽ മിക്കവാറും രണ്ട് കോഡുകൾ, ഹൈ സ്കൂൾ വിഭാഗത്തിന് ഒരു കോഡുണ്ടാവും, ഹയർ സെക്കൻഡറി വിഭാഗത്തിന് ഒരു കോഡുണ്ടാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ സ്കൂളിൽ ഹൈ സ്കൂളിൻ്റെ കോഡ് നൂറ്റി നാൽപ്പത് പതിനേഴാണ്, ഹയർ സെക്കൻഡറിയുടെ കോഡ് നൂറ്റി മുപ്പത് മുപ്പത്തൊമ്പതാണ്. അപ്പം നിങ്ങൾ പൂരിപ്പിക്കേണ്ടത് നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ, ശ്രദ്ധയോടെ കേൾക്കുക, ഹയർ സെക്കൻഡറി കോഡാണ്. പഠിച്ച സ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി കോഡാണ് അവിടെ എഴുതേണ്ടത്. ഇനി നിങ്ങൾ പഠിച്ച സ്കൂളിൽ ഹയർ സെക്കൻഡറി ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അതേഴ്സ് എന്നതാണ് സെലക്ട് ചെയ്യേണ്ടത്. അടുത്ത കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും കാര്യങ്ങൾ ഓൾറെഡി ഫില്ലായിട്ടുണ്ടാവും. നിങ്ങളുടെ സ്കീം, രജിസ്റ്റർ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. പിന്നീട് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് വലത് ഭാഗത്ത് സെലക്ട് കമ്മ്യൂണിറ്റി, ആ ലിസ്റ്റിൽ നിന്നോ ഏത് കമ്മ്യൂണിറ്റിയാണ് ശ്രദ്ധയോടെ ശ്രദ്ധിക്കണം. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ജനറലാണ്, ഒന്ന് എന്ന് പറയുന്നത് ജനറലാണ്. രണ്ട് എന്ന് പറയുന്നത് ഇ ടി ബി അല്ലെങ്കിൽ ഈഴവ, മൂന്ന് മുസ്ലിം. ഈ രീതിയിൽ നിങ്ങൾക്ക് കാറ്റഗറി, നിങ്ങൾ ഏത് വിഭാഗത്തിലാണോ ഉൾപ്പെടുന്നത് ആ ഉൾപ്പെടുന്ന കാറ്റഗറി വളരെ ശ്രദ്ധയോടുകൂടി പ്രോസ്പെക്ടസ് നോക്കി മനസ്സിലാക്കിയിട്ട് എൻ്റർ ചെയ്യണം. തെറ്റരുത്. തെറ്റിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുകൾ പിന്നീടുണ്ടാവും, കാരണം സംവരണം ലഭിക്കുന്നതാണ്. അതിനുശേഷം അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒ ഇ സി വിഭാഗം കുട്ടികളുണ്ട്. ആ ഒ ഇ സി വിഭാഗം കുട്ടികൾ നിർബന്ധമായും ജനറൽ എന്ന കാറ്റഗറിയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. ഒ ഇ സി വിഭാഗത്തിലുള്ള കുട്ടികൾ ജനറൽ എന്ന് സെലക്ട് ചെയ്യുകയും അവിടെ belongs to O E C എന്ന കാര്യം ടിക്ക് ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത്. അതിന് താഴെ നിങ്ങളുടെ പേരൻസിൻ്റെ മൊബൈൽ നമ്പർ, ആധാർ നമ്പർ എന്നിവ കാണാം. ആ ആധാർ നമ്പറും മൊബൈൽ നമ്പറും തെറ്റുകൂടാതെ എഴുതി കൊടുക്കണം. അടുത്തത് അതർ ഡീറ്റെയിൽസ് ആണ്. Whether belongs to linguistic minority language എന്നുള്ളതാണ്. നമ്മൾ ഭൂരിഭാഗം കുട്ടികൾക്കും ചെറിയ ഒരു പ്രദേശങ്ങൾ മാത്രമേ അങ്ങനെയുള്ള ഏരിയയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ കാണുന്ന ആളുകൾ മൈനോറിറ്റി ആണെങ്കിൽ മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് അടുത്തതിലേക്ക് പോകാം.
അടുത്തത് നിങ്ങളുടെ റെസിഡൻസ് ഡീറ്റെയിൽസ് ആണ്. വളരെ ശ്രദ്ധയോടെ പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണിത്. തെറ്റുകൂടാതെ മറ്റുള്ളവരോട് അന്വേഷിച്ച് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തി, കൃത്യ രക്ഷിതാക്കളോട് കൃത്യത വരുത്തി മാത്രം ചെയ്യേണ്ടതാണ്. റെസിഡൻഷ്യൽ സ്റ്റേറ്റ് കേരള എന്ന് സെലക്ട് ചെയ്യുക. റെസിഡൻഷ്യൽ ഡിസ്ട്രിക്റ്റ് തെറ്റുകൂടാതെ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. റെസിഡൻഷ്യൽ താലൂക്ക്, താലൂക്കിന് വെയിറ്റേജ് ഉള്ളതാണ്, ബോണസ് പോയിന്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും തെറ്റിപ്പോകരുത്. തെറ്റിപ്പോയാൽ അഡ്മിഷൻ നേടിയ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കില്ല, അഡ്മിഷൻ ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് തെറ്റാതെ റെസിഡൻഷ്യൽ താലൂക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ടത്, അതും ബോണസ് പോയിന്റ് ഉള്ളതാണ്, റെസിഡൻഷ്യൽ ലോക്കൽ ബോഡി. രണ്ട് മാർക്ക്, രണ്ട് സ്കോറ് ബോണസ് പോയിന്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ ലോക്കൽ ബോഡി, അതായത് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് ആ ലിസ്റ്റിൽ നിന്ന് ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത് കൊടുക്കണം. അടുത്തത് നിങ്ങളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ മിക്കവാറും നിങ്ങൾ എസ് എസ് എൽ സി ബുക്കിലുള്ള ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ടാവും. കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് എന്നുള്ളതിന് മേലെ ഒരു ചെക്ക് ബോക്സ് കാണാം. അത് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മേലത്തെ ഭാഗം അതുപോലെ തന്നെ കോപ്പി ചെയ്ത് താഴെ വരും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസിനകത്ത് പൂരിപ്പിക്കേണ്ടത്. ആ പേജിൽ വീണ്ടും മേലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടി പൂരിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. അത് എല്ലാവർക്കും വേണ്ട ബോണസ് പോയിന്റ് ഡീറ്റെയിൽസ് ആണ്. ശ്രദ്ധയോടെ കേൾക്കണം, ബോണസ് പോയിന്റ് ഡീറ്റെയിൽസ് ആണ്. നിങ്ങൾ N C C, scout, guide അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗൈഡുകൾ ശ്രദ്ധിക്കുക. സ്കൗട്ടായാലും ഗൈഡായാലും രാഷ്ട്രപതി പുരസ്കാരം അല്ലെങ്കിൽ രാജ്യ പുരസ്കാരം കിട്ടിയ കുട്ടികളാണ് ടിക്ക് ചെയ്യേണ്ടത്. അല്ലാതെ കുട്ടികൾ, ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികൾ ടിക്ക് ചെയ്യാൻ പാടില്ല. N C C, scout, guide അർഹമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ടിക്ക് ചെയ്യാവൂ. ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ഉള്ളതാണ്. നിങ്ങൾ അത് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ അഡ്മിഷൻ നിഷേധിക്കുന്നുണ്ടാവും. അടുത്തത് സ്വിമ്മിംഗ് ആണ്. അടുത്തത് സ്വിമ്മിംഗ് ആണ്. സ്വിമ്മിങ് അറിയാം, നീന്തൽ അറിയാമെങ്കിൽ അത് ടിക്ക് ചെയ്യണം. ഓർമ്മിക്കുക, അറിഞ്ഞാൽ മാത്രം പോരാ, അതിനുള്ള മതിയായ രേഖകൾ സ്പോർട്സ് കൗൺസിലിൽ നിന്ന് വാങ്ങിച്ച് സൂക്ഷിക്കണം. ഉണ്ടെങ്കിൽ മാത്രമേ അത് ടിക്ക് ചെയ്യാവൂ, അല്ല എങ്കിൽ ടിക്ക് ചെയ്യരുത്. ഡിപ്പെൻഡൻ്റ് ഓഫ് ജവാൻ, ജവാൻ്റെ ആശ്രിതരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ടിക്ക് ചെയ്യണം. അതിനുള്ള മതിയായ രേഖകൾ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഇതാക്കണം. സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സാധാരണ നോൺ എന്നുണ്ടാകും, ഒന്നുമില്ലെങ്കിൽ അത് ഒന്നും ചെയ്യാൻ ഇല്ല.
ടൈ ബ്രേക്ക് ചെയ്യാനായിട്ടാണ് അടുത്ത് പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവുക. അതിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് പാർട്ടിസിപ്പേഷൻ ഇൻ സ്പോർട്സ്, സ്റ്റേറ്റ് ലെവലിലോ ഡിസ്ട്രിക്ട് ലെവലിലോ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് സെക്കൻഡ്, തേർഡ് അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം, ഇപ്പോൾ അഞ്ച് രണ്ടിനങ്ങളിലാണ് നിങ്ങൾ സ്റ്റേറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോളത്തിൽ പൂജ്യം എന്നതിന് പകരം രണ്ട് എന്നാണ്. അപ്പോൾ ആ സ്പോർട്സ് പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ ആ കോളം ഭദ്രമായിട്ട് പൂരിപ്പിക്കുക. അടുത്തത് പാർട്ടിസിപ്പേഷൻ ഇൻ യൂത്ത് ഫെസ്റ്റിവലാണ്. അപ്പോൾ സ്റ്റേറ്റ് ലെവൽ കാണാം, ഡിസ്ട്രിക്ട് ലെവൽ കാണാം, district B grade, district C grade, dis C grade, district participation. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ എണ്ണമാണ് നിങ്ങൾ സെലക്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അതിന് മതിയായ രേഖകൾ, മതിയായ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളിൽ ഉണ്ടാവണം. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ് കാണുക. അതിൽ ഒന്നാമത് N T S C qualified, national talent search examination qualified ആയ കുട്ടികളാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. മറ്റേതെങ്കിലും പരീക്ഷ പോരാ. അതുപോലെ തന്നെ നിങ്ങൾ സ്കൂളിലുള്ള സയൻസ് ഫെയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രേഡ് എ എത്ര, ഗ്രേഡ് ബി എത്ര, ഗ്രേഡ് സി എത്ര, ഗ്രേഡ് ഡി എത്ര, ഗ്രേഡ് ഇ എത്ര. അതേപോലെ social science fair, state maths fair, state I T fair, state work experience fair, അതിലുള്ള പാർട്ടിസിപ്പേഷൻ്റെ ഗ്രേഡാണ് നിങ്ങളതിൽ എൻ്റർ ചെയ്യേണ്ടത്. ഇതിനൊന്നും ബോണസ് പോയിന്റ് ഇല്ല. ഇതൊക്കെ നിങ്ങൾക്ക് ടൈ ബ്രേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ടാവും. അടുത്തത് നിങ്ങൾ സ്കൂളിലുള്ള ക്ലബ്ബുകളിലുള്ള പാർട്ടിസിപ്പേഷനാണ്. ഈ ക്ലബ്ബുകളുടെ പാർട്ടിസിപ്പേഷനും ടൈ ബ്രേക്ക് ചെയ്യാനാണ് ഉപയോഗിക്കുക. നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഏതൊക്കെ ക്ലബ്ബുകളിലാണ് ഉള്ളത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത് ടിക്ക് ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് ഫിലാറ്റലി ക്ലബ്ബാണ്, അതുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. ഡിബാറ്റിംഗ് ക്ലബ്ബ് ടിക്ക് ചെയ്യുക. ഫോറസ്ട്രി ക്ലബ്ബ് ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. I T club. Then വളരെ ശ്രദ്ധയോടുകൂടി എപ്പോഴും തെറ്റുന്ന ഒരു കാര്യമാണ് ലിറ്റററി കോൺട്രിബ്യൂഷൻ. ലിറ്റററി കോൺട്രിബ്യൂഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും സൃഷ്ടികൾ, നിങ്ങൾ കഥ, കവിത അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സ്കൂൾ ലെവലിൽ ചിലപ്പോൾ കലോത്സവത്തിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ടും, അങ്ങനെയാണെങ്കിൽ പറ്റത്തില്ല. നിങ്ങളുടെ എന്തെങ്കിലും സൃഷ്ടികൾ ഏതെങ്കിലും മാഗസിനിലോ, സ്കൂളിലുള്ള മാഗസിനിലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ജേണലുകളിലോ വന്നിട്ടുണ്ടെങ്കിൽ, പ്രിൻ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ ടിക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ടിക്ക് ചെയ്യരുത്, ഓർമ്മിക്കുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് റെഡ് ക്രോസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തെങ്കിൽ ടിക്ക് ചെയ്യുക, സയൻസ് ക്ലബ്ബ് ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക, സോഷ്യൽ സയൻസ് ക്ലബ്ബ്, അതുപോലെ തന്നെ environment club, forestry club, maths club, health club, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. ഇനി അതിന് താഴെ പറയുന്നത് നിങ്ങൾക്ക് സ്കൗട്ടിന് അംഗമാണ്, എന്നാൽ രാജ്യ പുരസ്കാരമോ രാഷ്ട്രപതി പുരസ്കാരമോ കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടാതെ ആളുകൾ മുകളിൽ ടിക്ക് ചെയ്യരുത്, താഴെ ഈ കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി അതിന് താഴെ കാണുന്നത് ചാൻസ് നമ്പറാണ്. ആ ചാൻസ് നമ്പർ എന്നുള്ള കോളത്തിൽ നിങ്ങൾ ഒന്ന്, സാധാരണ ഇതിലോ ഒറ്റ ചാൻസിൽ പാസ്സായ ആളുകൾ ഒന്ന് എന്നാണ്, അത് മൈനസ് ഉള്ളത് കൊണ്ടാണ്. ഇപ്പം രണ്ട് എന്ന് എഴുതി കഴിഞ്ഞ വർഷം തോറ്റിട്ട് ഈ വർഷം എഴുതുന്നവരാണ് രണ്ട് എന്നാണ് എഴുതുക. അപ്പോൾ ഇപ്പം ആദ്യമായിട്ട് പാസ്സായ ആളുകൾ അതിനകത്ത് ഒന്ന് എന്ന് എൻ്റർ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് താഴെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ തെറ്റാതെ ശ്രദ്ധയോടുകൂടി പൂരിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി ഉറപ്പ് വരുത്തുക. ആ ഉറപ്പ് വരുത്തിയതിന് ശേഷം താഴെ നിങ്ങൾക്കൊരു ബട്ടൺ കാണാം, സബ്മിറ്റ് ഡീറ്റെയിൽസ്. ആ സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അടുത്തതായി അടുത്ത പേജിലേക്ക് പോയാൽ നിങ്ങൾ ഈ കാണുന്നതായിരിക്കും കാണുക. നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നിങ്ങൾ എഴുതിയ വിഷയങ്ങളും അതിന് ലഭിച്ച കോഡുകളുമാണ്. അത് ഡാറ്റാബേസിൽ നിന്ന് തന്നെ നേരെ വരുന്നതാണ്, അതുകൊണ്ട് യാതൊരു തെറ്റും ഉണ്ടാകാൻ സാധ്യതയില്ല. നിങ്ങൾ അതൊന്ന് ഉറപ്പ് വരുത്തി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആദ്യത്തേതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത് സബ്മിഷൻ നടത്തിയത് നിങ്ങളുടെ മാർക്കാണ്. ഈ രണ്ട് ഡീറ്റെയിൽസും കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്തിച്ചേരുന്ന മൂന്നാമത്തെ വിൻഡോ ആണ് ഇത്. ആ മൂന്നാമത്തെ വിൻഡോ വളരെ ശ്രദ്ധയോടുകൂടി, വളരെ കരുതലോട് കൂടിയിട്ട്, വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെയ്യണം. സാധാരണഗതിയിൽ പല തെറ്റുകളും കുട്ടികൾക്ക് വരാം. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട സ്കൂളുകളുടെ ഓപ്ഷനാണ്. അതിൽ ആദ്യത്തെ കോളം ഓപ്ഷൻ നമ്പറാണ്. നിങ്ങൾ എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. നിങ്ങൾ ചെയ്യേണ്ടത് സ്കൂൾ എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ സ്കൂളിൻ്റെ കോഡ് നൂറ്റി മുപ്പത് അമ്പത്തി ഒൻപത് എന്നാണ്. ആ നൂറ്റി മുപ്പത് അൻപത്തി ഒൻപത് എന്ന് എൻട്രി ചെയ്തിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോൾ ആ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് അവിടെ വരുന്നുണ്ടാവും. അതിനുശേഷം ആ സ്കൂളിലുള്ള കോഴ്സ് വലതുഭാഗത്ത് ആ സ്കൂളിൽ ലഭ്യമായ കോഴ്സുകളായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ആ കോഴ്സ് സെലക്ട് ചെയ്തിട്ട് സേവ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിങ്ങൾക്ക് ഓപ്ഷൻ്റെ നേർക്ക് രണ്ട് എന്ന് വരും. ആ രണ്ട് എന്നുള്ളതിന് നേർക്ക് ഏത് സ്കൂളാണോ രണ്ടാമത്തെ ഓപ്ഷൻ. അപ്പോൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ നമ്മൾ ഓരോ സ്കൂൾ തന്നെ കൊടുത്തു, ഇപ്പോൾ കുട്ടി സയൻസിനാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് ഏതൊക്കെ സ്കൂളിൽ അപേക്ഷിക്കണമോ ആ സ്കൂളിലെല്ലാം സയൻസ് ബാച്ചിന് ആദ്യം കൊടുത്തു വിടണം. സാധാരണഗതിയിൽ വരുന്ന ഒരു തെറ്റ്, കുട്ടിക്ക് സയൻസാണ് പഠിക്കേണ്ടത്, എന്നാൽ ഒരു കുട്ടി ഒരു സ്കൂളിൻ്റെ പേരെടുത്തു, അവിടെയുള്ള സയൻസ്, അവിടെയുള്ള കൊമേഴ്സ്, അവിടെയുള്ള ഹ്യൂമാനിറ്റീസ്. ആദ്യഘട്ടത്തിൽ സയൻസിന് കിട്ടിയിട്ടില്ല, കൊമേഴ്സിന് കിട്ടി. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ കൊമേഴ്സിന് കിട്ടി, ആ കുട്ടി കൊമേഴ്സിന് ചേരണം രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഓപ്ഷൻ മുതൽ മുകളിലോട്ടുള്ളതെല്ലാം ക്യാൻസലായി പോകും. അതുകൊണ്ട് അബദ്ധം പറ്റരുത്. സയൻസാണ് കുട്ടിക്ക് വേണ്ടത് എങ്കിൽ ആദ്യം കുട്ടി മുൻഗണനാക്രമത്തിൽ എല്ലാ സ്കൂളുകളിലും സയൻസിന് അപ്ലൈ ചെയ്യണം. അതിനുശേഷം ആ നിങ്ങൾ മുൻഗണനാക്രമത്തിൽ കൊമേഴ്സ് അപ്ലൈ ചെയ്യുക, മുൻഗണനാക്രമത്തിൽ ഹ്യൂമാനിറ്റീസിന് ഇതാക്കുക. കാരണം അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ കൊടുക്കാതിരിക്കുകയല്ല വേണ്ടത്, അങ്ങനെയുള്ള സ്കൂളുകൾ അവസാനത്തേക്ക് കൊടുക്കണം. കാരണം നിങ്ങൾക്കിപ്പോൾ സയൻസും കൊമേഴ്സും കിട്ടിയിട്ടില്ല എങ്കിൽ മാത്രമേ ഹ്യൂമാനിറ്റീസിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ഓപ്ഷൻ പൂരിപ്പിക്കണം. ആ ഓപ്ഷൻ പൂരിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി വെരിഫൈ ചെയ്യുക എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത്. അങ്ങനെ മാറ്റം ഇതാക്കിയതിന് ശേഷം നിങ്ങൾ ഫൈനൽ സബ്മിഷൻ നടത്തണം. ഓക്കെ, ഇപ്രകാരം ഓപ്ഷനുകൾ നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷകൻ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന ബോണസ് പോയിന്റ് ലഭിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകളുടെ വിവരം എൻ്റർ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ടാവും. ആ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തണം ഈ വർഷം. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫൈനൽ സബ്മിഷൻ നടത്താവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഥവാ എന്തെങ്കിലും ഒരു തെറ്റ് വന്നു പോയാൽ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. അഥവാ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ കൂടി ചേർക്കണം, അല്ലെങ്കിൽ ഈ കാര്യം തെറ്റിപ്പോയി എന്ന് വെച്ചാൽ അത്ര പരിഭ്രമിക്കാനൊന്നുമില്ല. ഈ അപേക്ഷാ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനാല് കഴിഞ്ഞതിന് ശേഷം ആദ്യം വരുന്നത് ഒരു ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കറക്ഷനുള്ള ഒരവസരം കൂടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ, ആവശ്യമായിട്ടുള്ള റീഅറേഞ്ച്മെൻറ്റുകൾ നടത്താവുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ആദ്യം പൂരിപ്പിക്കുക, തെറ്റാതെ ഭംഗിയോടുകൂടി പൂരിപ്പിക്കുക, നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് പൂരിപ്പിക്കുക, അതിനുശേഷം സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും തെറ്റിപ്പോയെങ്കിൽ പരിഭ്രമിക്കുകയൊന്നും വേണ്ട. കാരണം ഒരു ട്രയൽ അലോട്ട്മെൻ്റ് ഉണ്ട്. ആ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം കുട്ടികൾക്ക് വീണ്ടും കറക്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നതായിരിക്കും. ആ സമയത്തൊന്ന് മാറ്റി കൊടുത്താൽ മതിയാവും. അതുവരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി പഠനത്തിന് സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സുകൾ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാനാണ് ഈ ചാനൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടികൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പഠനത്തോടനുബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇത് സബ്സ്ക്രൈബ് ചെയ്ത് notification button bell icon press ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അത് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം. Thank you for watching.